ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ ഫസ്റ്റിൽ കാണിക്കുന്നത് എംബ്രോയ്ഡറി വർക്കും ഹാൻഡ് വർക്കും കൂടി മിക്സ് ചെയ്തിട്ടുള്ള മോഡലാണ്. അതിൽ നമുക്ക് ഫ്ലവേഴ്സിൻ്റെ കളേഴ്സ് നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് എംബ്രോയ്ഡറി ചെയ്യാം. നിങ്ങൾക്ക് ഏത് കളറിലാണ് ഫ്ലവേഴ്സ് വേണ്ടതെന്ന് പറഞ്ഞാലൊക്കെ നമ്മളങ്ങനെ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തു തരും. എംബ്രോയ്ഡറി വർക്കുകളായാലും ഹാൻഡ് വർക്കുകളായാലും നമ്മൾക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് മോഡൽ, ഏത് കളറ്, ഏത് സൈസിൽ വേണമെന്നുള്ള ഇൻഷാല്ലാ നമ്മൾ ചെയ്തു തരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലുകൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കുക, നമ്മൾ റിപ്ലൈ തരും കേട്ടോ. അതുപോലെ തന്നെ വാട്സപ്പിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതിലേഡാവണമെങ്കിലും ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി ഇൻഷാല്ലാ. Zoom, Nida, Ruksar, CY, TikTok, georgette, chiffon ഇതിലൊക്കെ നമുക്ക് മെറ്റീരിയൽസും കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ആ നമ്പറിൽ മെസ്സേജ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ ആയിട്ട് പറയും. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ മോഡൽസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക.